84-കാരനായ പൗലോസേട്ടൻ തന്റെ ഏക മകൻ മത്തായിക്കും ഭാര്യയ്ക്കും ഒരു ഭാരമായി മാറി. തന്റെ ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി മത്തായി തന്റെ അപ്പനെ വീട്ടിൽ നിന്നും ഇറക്കി വിടുവാൻ തീരുമാനിച്ചു. അന്ന് ഇന്നത്തെ പോലെ അഗതി മന്ദിരങ്ങളോ സന്നദ്ധ സംഘടനകളൊന്നും ഇല്ലായിരുന്നു. പൗലോസേട്ടന്റെ ഭാര്യ മരിച്ചിട്ട് വർഷങ്ങളായി. അന്ന് മത്തായിക്ക് 1 വയസ്സ് പ്രായമേ ഉള്ളൂ. വീണ്ടും ഒരു കല്യാണം കഴിക്കാനായിട്ട് പലരും നിർബന്ധിച്ചതാണ്. പക്ഷേ പൗലോസേട്ടൻ സമ്മതിച്ചില്ല. കാരണം തന്റെ സുഹൃത്തായ വർക്കിച്ചന്റെ ജീവിതാനുഭവം അറിയാവുന്നതുകൊണ്ടാണ് പുനർവിവാഹം വേണ്ട എന്ന് പൗലോസേട്ടൻ തീരുമാനിച്ചത്. വർക്കിച്ചന്റെ ഭാര്യ തന്റെ ഏക മകളെ 3 വയസ്സുള്ള തന്റെ കൊച്ചു കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ടാണ് ഈ ലോകം വിട്ടുപോയത്. പലരുടെയും നിർബന്ധത്തിന് വഴങ്ങി കുഞ്ഞിനെ നോക്കാൻ ഒരാളാകുമല്ലോ എന്ന് കരുതിയാണ് അദ്ദേഹം വിവാഹം കഴിച്ചത് വീണ്ടും. പക്ഷേ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്റെ മകൾ ക്ഷീണിതയായും രോഗിണിയായും മാറുന്നത് കണ്ട് അയാൾക്ക് ആകെ വിഷമമായി. ഭക്ഷണമെല്ലാം കൊടുത്തു എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യ പറയും, എല്ലാം കൊടുത്തു, അവൾ നല്ലപോലെ കഴിക്കുന്നുണ്ടെന്ന് പറയും. ഒരു ദിവസം വർക്കിച്ചൻ തന്റെ മോളെ വിളിച്ചിട്ട് ചോദിച്ചു, മോള് കഞ്ഞി കുടിച്ചോ? കഞ്ഞി കുടിച്ചു. മറ്റൊരവസരത്തിൽ വിളിച്ചപ്പോൾ പറഞ്ഞു, കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. പിന്നെ വർക്കിച്ചൻ പറഞ്ഞു, മോളാ പാത്രം ഒന്ന് എടുത്തുകൊണ്ട് വന്നേ. കൊണ്ട് കൊച്ചു പറഞ്ഞു, പപ്പ പാത്രം എടുക്കാൻ പറ്റില്ല, ഭയങ്കര കനമാണ്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, മോളൊന്നുകൂടെ ഒന്ന് ശ്രമിക്ക്, പതുക്കെ ആ പാത്രം ഒന്ന് പൊക്കിക്കൊണ്ട് വാ, മോളെന്താണ് കഴിക്കുന്നതെന്ന് അപ്പനൊന്ന് കാണട്ടെ. അപ്പോൾ അവൾ വീണ്ടും പറഞ്ഞു, ആ കുഞ്ഞു കൊച്ചു വീണ്ടും പറഞ്ഞു, ഇല്ല പപ്പ, ഇത് പൊക്കാൻ പറ്റില്ല, ഭയങ്കര കനമാണ്, പപ്പയ്ക്ക് പോലും പൊക്കാൻ പറ്റിയല്ല. എന്തോ പന്തികേട് തോന്നിയ വർക്കിച്ചൻ അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോൾ ചായപ്പിന്റെ മൂലയ്ക്ക് അരകലിന്റെ പുറത്ത് തൂളി ഇട്ടിരുന്ന ചോറ് വറ്റുകൾ എടുത്ത് ആർത്തിയോടെ കഴിക്കുന്ന തന്റെ പൊന്നു മോളെയാണ് വർക്കിച്ചൻ കണ്ടത്. സ്തബ്ധനായിപ്പോയ അദ്ദേഹം വൈകാതെ തന്നെ ഡൈവോഴ്സ് ചെയ്തു, ഏകനായി ജീവിക്കുകയാണ്. ഈ ജീവിതാനുഭവം നേരിൽ കണ്ടിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് പൗലോസ് ചേട്ടൻ പിന്നീടൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാതിരുന്നത്. അങ്ങനെ നാളുകൾ കടന്നുപോയി. കൂലിപ്പണിയെടുത്ത് മത്തായിയെ പൗലോസ് ചേട്ടൻ വളർത്തി പരമാവധി പഠിപ്പിച്ചു. പഠനത്തിൽ വലിയ ശ്രദ്ധയൊന്നും ഇല്ലാതിരുന്ന അവൻ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ വണ്ടിയോട് ഭയങ്കര കമ്പമായിരുന്നു അവൻ. അതുകൊണ്ട് ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചു. മത്തായി ചേട്ടൻ ജോലി ചെയ്യുന്ന ആ വീട്ടിലെ മുതലാളിയുടെ കാർ ഓടിക്കാൻ അവൻ പഠിച്ചു. കുറേ കഴിഞ്ഞപ്പോൾ അവന് ട്രാൻസ്പോർട്ട് ബസ് ഓടിക്കാനുള്ള ഡ്രൈവറായിട്ട് ജോലി കിട്ടുകയും ചെയ്തു. മത്തായിയുടെ ഭാര്യയ്ക്കും ഒരു ചെറിയ ജോലിയൊക്കെയുണ്ട്. അവർക്ക് 12 വയസ്സുള്ള ഒരു മകനുണ്ട്, കുഞ്ഞന്തോണി, അന്തോണി. ഇങ്ങനെയൊക്കെ ചിന്തിച്ച് വിറയാർന്ന കൈകളോടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോക്കോ എന്നുള്ള മത്തായിയുടെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും ആക്രോശം കേട്ടപ്പോൾ പൗലോസേട്ടൻ പതിയെ തിണ്ണയിൽ നിന്ന് മുറ്റത്തേക്ക് ഇറങ്ങി. തിരിഞ്ഞു നിന്നുകൊണ്ട് മത്തായിയോട് ചോദിച്ചു, മോനെ, എനിക്ക് ഒരു ചാക്ക് തരാവോ? വഴിയിലെവിടെയെങ്കിലും ഒന്ന് കിടന്ന് ഉറങ്ങാമല്ലോ. തൻ്റെ മകനായ അന്തോണിയെ മത്തായി വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, അന്തോണി, ആ ചായപ്പിൽ നിന്നൊരു ചാക്കെടുത്തുകൊണ്ട് വരൂ. അന്തോണി ഓടിപ്പോയി ഒരു ചാക്കെടുത്തുകൊണ്ട് വന്നു. അത് ഇറയത്ത് വെച്ചിട്ട് ഒരു കത്തി കൊണ്ടുവന്ന് അത് കീറി നിവർത്തി അത് രണ്ടായിട്ട് തുല്യമായിട്ട് രണ്ട് ആയിട്ട് പങ്കിട്ടു. എന്നിട്ട് അതിലൊരു പങ്ക് തൻ്റെ വല്യപ്പന് കൊടുത്തു. ഇത് കണ്ട മത്തായി അന്തോണിയോട് പറഞ്ഞു, മോനെ, അതും കൂടി വല്യപ്പന് കൊടുത്തേരെ, ആ ഒരു കഷ്ണം കൂടി. വല്യപ്പന് തണുക്കുമ്പോൾ പുതച്ചോട്ടെ രാത്രിയിൽ. അതുകൊണ്ട് കുഞ്ഞന്തോണി പറഞ്ഞു, ഡാഡി, എനിക്കിത് കൊണ്ട് ആവശ്യമുണ്ട്. ഉടനെ മത്തായി ചോദിച്ചു, നിനക്കെന്താണ് ആവശ്യം ഈ ഒരു കഷ്ണം ചാക്കുകൊണ്ട്? നിനക്ക് ആവശ്യത്തിന് ബെഡ്ഷീറ്റും പുതപ്പും ബെഡും ഒക്കെ ഞാൻ വാങ്ങിച്ചു തന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് കൊച്ചന്തോണി പറഞ്ഞു, അതല്ല ഡാഡി, കുറച്ച് കഴിയുമ്പോൾ ഡാഡി വലുതാവുമല്ലോ, വല്യപ്പയെ പോലെ ഡാഡിക്കും പ്രായമാവുമല്ലോ. അപ്പോൾ ഡാഡിയെ ഞാൻ ഇറക്കി വിടുമ്പോൾ ഡാഡിക്കും തരണ്ടേ ഒരു പകുതി ചാക്ക്? അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ചു വെക്കുക. കാരണം അന്നത്തെ കാലത്ത് ഒരുപക്ഷേ ഈ ചണച്ചാക്കൊന്നും കിട്ടിയെന്ന് വരില്ല.
അതുകൊണ്ട് പപ്പയ്ക്ക് തരാൻ വേണ്ടി, ഡാഡിക്ക് തരാൻ വേണ്ടി ഞാനത് സൂക്ഷിച്ചു വെക്കുകയാണ്. മത്തായിയുടെ ചങ്കിൽ ഒരു വെള്ളിടി വെട്ടി. 1000 തേനീച്ചകൾ തലച്ചോറിലൂടെ പറക്കുന്നതായിട്ട് തോന്നി. കണ്ണിലിരുട്ട് കയറി. കുറേ നേരം മരത്തൂണിൽ പിടിച്ചു നിന്നു. അല്പനേരത്തിനുള്ളിൽ സംയമനം വീണ്ടെടുത്ത മത്തായി മുറ്റത്തേക്ക് ചാടി. അപ്പൻ്റെ കാൽക്കൽ കമന്ന് വീണ് പൊട്ടിക്കരയാൻ തുടങ്ങി. അപ്പൻ പൗലോസേട്ടൻ മത്തായിയെ ഉയർത്തി, വിറയാർന്ന കൈകളോടെ ഉയർത്തി അവനെ കെട്ടിപ്പിടിച്ചു. രണ്ടുപേരും ആലിംഗനബദ്ധരായി. പൊട്ടി പൊട്ടി രണ്ടുപേരും കരയാൻ തുടങ്ങി. മത്തായി തൻ്റെ അപ്പനെ താങ്ങിപ്പിടിച്ച് ഇറയത്ത് കൊണ്ടുവന്നു. നേരെ കിടപ്പുമുറിയിലേക്ക് കൊണ്ടുപോയി. താനും ഭാര്യയും കിടന്നുറങ്ങുന്ന കട്ടിലിൽ അപ്പനെ ഇരുത്തിയിട്ട് പറഞ്ഞു, ഇനിമേലിൽ അപ്പൻ ഉറങ്ങുന്ന സ്ഥലം ഇതാണ്. ഇനിമേലിൽ അപ്പൻ ഉറങ്ങേണ്ടത് ഉമ്മർത്തല്ല, പിന്നെയോ ഈ കട്ടിലിൽ കിടന്ന് അപ്പൻ ഉറങ്ങും. ഈ ശബ്ദം കേട്ടുകൊണ്ടിരുന്ന മത്തായിയുടെ ഭാര്യ അടുക്കളയിൽ നിന്ന് ഓടി വന്നു. ഭർത്താവിനോട് പറഞ്ഞു, ഇതെന്താ മനുഷ്യൻ, നിങ്ങൾക്ക് എന്ത് പറ്റി? ഇതെന്താ നിങ്ങളുടെ എന്തിനുള്ള പുറപ്പാടാണ്? വളയം പിടിച്ച് തഴമ്പിച്ച കൈ നിവർത്തി മത്തായി തൻ്റെ ഭാര്യയുടെ ചെകിട്ടത്തിനിട്ട് ഒന്ന് പൊട്ടിച്ചു. അങ്ങനെ മത്തായി വീണ്ടും ഒരു പുരുഷനായി പിറന്നു. പ്രിയമുള്ളവരെ, ഞാൻ ഈ കഥ നിങ്ങളുമായി പങ്കുവെക്കുന്നത്, ഈ കഥ ഞാൻ ഇന്ന് ലോകത്തിൽ, പ്രത്യേകിച്ചും കേരളത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന, ദുഃഖിച്ച് കഴിയുന്ന എല്ലാ മാതാപിതാക്കൾക്കും ഞാൻ ഈ കഥ സമർപ്പിക്കുകയാണ്. ഇതുവരെ ഒരു വീഡിയോ പോലും ഞാൻ ഷെയർ ചെയ്യണം അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് ഒന്ന് ഷെയർ ചെയ്യാൻ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഏതെങ്കിലും ഒരു മകൻ്റെയോ മകളുടെയോ കണ്ണു തുറക്കുകയും അതുമൂലം ഒറ്റപ്പെട്ട് കഴിയുന്ന, ദുഃഖിച്ചു കഴിയുന്ന ഏതെങ്കിലും ഒരപ്പൻ്റെയോ അമ്മയുടെയോ കണ്ണുനീര് ഇല്ലാതാവുകയും ചെയ്താൽ അത് വലിയൊരു നേട്ടമല്ലേ?